തൃശൂർ ജില്ലയിലെ 12 ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾക്ക് കീഴിലുള്ള മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരെ നിയമിച്ചുകൊണ്ട് കെപിസിസി സംസ്ഥാന ചുമതലയിലുള്ള ജനറൽ സെക്രട്ടറി ടി യു രാധാകൃഷ്ണൻ ഉത്തരവിറക്കി. കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലും പുതിയ പ്രസിഡന്റുമാരെ നിയമിച്ചിട്ടുണ്ട്. അതിനിടെ നിയമനത്തിന്റെ ഒരു വിഭാഗം അതൃപ്തിയും പുറത്തു വന്നിട്ടുണ്ട്.
തൃശൂർ ജില്ലയിലെ തൃശൂർ, ഒല്ലൂർ, പുതുക്കാട്, ചാലക്കുടി, ഇരിങ്ങാലക്കുട, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, നാട്ടിക, മണലൂർ, ഗുരുവായൂർ, കുന്നംകുളം, വടക്കാഞ്ചേരി, ചേലക്കര എന്നീ ബ്ലോക്ക് കോൺഗ്രസിലെ കമ്മിറ്റികൾക്ക് കീഴിലുള്ള എല്ലാ മണ്ഡലം കമ്മിറ്റികളിലും അധ്യക്ഷന്മാരെ നിയമിച്ചുകൊണ്ട് കെപിസിസി ഉത്തരവിറക്കി. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ടി യു രാധാകൃഷ്ണനാണ് പട്ടിക പുറത്തുവിട്ടിരിക്കുന്നത്. പുനഃസംഘടന പൂർത്തിയാക്കുന്നതിൽ ഗ്രൂപ്പുകളിൽ ഭിന്നത നിലനിന്നിരുന്നു. പ്രസിഡന്റുമാരുടെ പേരുകളിലും പലയിടങ്ങളിലും ഗ്രൂപ്പുകൾ വ്യത്യസ്ത അഭിപ്രായങ്ങളായാണ് പ്രകടിപ്പിച്ചിരുന്നത്. അതിനാലാണ് പുനഃസംഘടന നീണ്ടുപോയത്. തുടർന്ന് ഈ മാസം 12-ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നൽകിയ ലിസ്റ്റിൽ നിന്നും അംഗീകരിച്ച പേരുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുപ്രകാരം കൊടുങ്ങല്ലൂരിലെ മാളയിൽ സന്തോഷ് ആത്തപ്പിള്ളിയും കുഴൂരിൽ എ സി ജോയ്, പൊയ്യ ടി കെ കുട്ടൻ, വെള്ളാങ്കല്ലൂർ എ എ മുസമ്മിൽ, മേത്തലയിൽ സേവ്യർ പങ്ക്യത്ത്, പുത്തഞ്ചിറ ജോപ്പി മങ്കിടിയാൻ, കൊടുങ്ങല്ലൂർ പി വി രമണൻ എന്നിവരാണ് മണ്ഡലം പ്രസിഡന്റുമാർ. മിക്കയിടത്തും ഗ്രൂപ്പ് മാനേജർമാർ തങ്ങളുടെ ആളുകളെ നിയമിക്കാത്തതിനെതിരെ അമർഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നേതൃത്വം ഇതിന് മുഖം കൊടുത്തിട്ടില്ല. എ ഗ്രൂപ്പിലെ ബെന്നി ബെഹനാന് ചില പേരുകളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ആകെയുള്ള മണ്ഡലം പ്രസിഡന്റുമാരിൽ കെ സുധാകരൻ പക്ഷത്തിന് പ്രാമുഖ്യമുള്ള പേരുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ പ്രഖ്യാപിക്കപ്പെട്ട പേരുകളിൽ ഒരൊറ്റ മഹിളയെയും മണ്ഡലം പ്രസിഡന്റായി അവരോധിച്ചിട്ടില്ല എന്നുള്ളത് കോൺഗ്രസ് പോലുള്ള ഒരു വലിയ പാർട്ടിക്ക് വീഴ്ച തന്നെയാണ്. MEDIA TIME, Mala.